ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഏരൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ത്വക്ക് രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു. ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് പഞ്ചായത്ത് നൽകുന്നതെന്നും ബജറ്റിൽ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണെന്നും ജി അജിത്ത് പറഞ്ഞു.
ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം. ഒട്ടനവധി പ്രോഗ്രാമുകളാണ് നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ പി എച്ച് സിയിലേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കും. അതെല്ലാം നേതൃത്വം കൊടുത്ത് നമ്മുടെ പഞ്ചായത്തും നമ്മുടെ ആരോഗ്യ പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇത്തവണത്തെ ബഡ്ജറ്റ് തന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. നമുക്ക് സബ് സെൻ്റർ ഇല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയുള്ള, നമ്മുടെ ഹെൽത്ത് ഗ്രാൻ്റ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയുള്ള വലിയൊരു നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ നിന്ന് സംസാരിക്കുന്ന സ്ഥലത്തെ കെട്ടിടത്തിന് ടി എസ് എല്ലാം ആയിക്കഴിഞ്ഞു. ഹാബിറ്റാറ്റിനെയാണ് നമ്മൾ ആ വർക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇത് എം എൽ എയുടെ ഡേറ്റ് എടുത്ത് നമ്മൾ തറക്കല്ലിട്ട് ഉടൻ തന്നെ ആ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. നമുക്കറിയാം, നമ്മുടെ അടുത്ത ത- താലൂക്ക് ആശുപത്രിയുടെ ഒരു ഡെവലപ്മെൻറ്റ്സ്, നമുക്കിനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഹൃദ്രോഗത്തിൻ്റെ ഡോക്ടറെ കൂടി കിട്ടാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം ആ, നമ്മുടെ എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിരവധിയായ ആളുകളാണ് അവിടെ ചികിത്സയ്ക്ക് ചെല്ലുന്നത്. ഏറ്റവും നന്നായി ആ ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലായി നമ്മുടെ ഹോസ്പിറ്റൽ മാറിക്കഴിഞ്ഞു.
ഏരൂർ സബ് സെന്ററിൽ നടന്ന ക്യാമ്പിൽ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ Don V Raj, doctor Jolly Vijayan, health inspector Abhilash, junior health inspector Aneesh എന്നിവർ പ്രസംഗിച്ചു. ത്വക്ക് രോഗ വിദഗ്ധ ഡോക്ടർ ബിദുശ്രീ ക്യാമ്പ് നയിച്ചു. ക്യാമ്പിൽ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കുഷ്ഠരോഗ ബോധവൽക്കരണ സ്കിറ്റ് അവതരിപ്പിച്ചു.
ഹൃദയങ്ങളാൽ നാം തൊടേണം, അവരെ ഹൃദയങ്ങളാൽ നാം തൊടേണം. സ്പർശന സുഖമറിയില്ലവരെങ്കിലും ഹൃദയങ്ങളാൽ നാം തൊടേണം, അവരെ ഹൃദയങ്ങളാൽ നാം തൊടേണം. മാന്യതയുയർത്തിപ്പിടിക്കുവാനെന്നും അവർക്കു നാം കാവലാകേണം. മാന്യതയുയർത്തിപ്പിടിക്കുവാനെന്നും അവർക്കു നാം കാവലാകേണം. രാഷ്ട്രപിതാവിന്റെ സ്വപ്നങ്ങളാണവ, നമ്മൾ തിരിച്ചറിയണം.
അതായത് നമുക്ക് ഈ മരുന്ന് കറക്റ്റായിട്ട് കഴിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഒന്നും വരില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കുഷ്ഠരോഗികൾക്ക് ആയിരം രൂപ നമുക്ക് മാസം നമുക്ക് വരുമാനം കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ അവരെ തളർത്തുകയല്ല വേണ്ടത്. കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ രോഗിയെ അകറ്റി നിർത്തുകയല്ല വേണ്ടത്.
ആ രോഗാണുവിനെ നമ്മൾ തുടച്ചു തുടച്ചു മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ കുഷ്ഠരോഗി, അവൻ കുഷ്ഠരോഗിയാണ്, അവൾ കുഷ്ഠരോഗിയാണെന്ന് നമ്മൾ പറഞ്ഞവരെ മാറ്റി നിർത്തരുത്. അവരോടൊപ്പം ചേർന്ന് നമ്മൾ പ്രവർത്തിക്കണം. ഈ പഞ്ചായത്തും ഈ ആരോഗ്യ കേന്ദ്രവും മൊത്തം എല്ലാം അച്ഛനോടൊപ്പം ഉണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ രോഗത്തിനെതിരെ പോരാടണം കേട്ടോ അച്ഛാ.
Nattuvartha, Eroor.